Rama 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 ലോകാഭിരാമ ഭൂമിപാല Shreshtabharatham Shreshtabharatham.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shreshtabharatham റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. പ്രശ്നോത്തരി മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥികളെ നമുക്ക് സ്വാഗതം ചെയ്യാം. Team A, government model higher secondary school, Trivandrum. Team B, Amrita Vidyalayam, Edappally. പേര് പറയൂ മോനു.
അക്ഷയ്ലാൽ, പത്തിൽ പഠിക്കുന്നു.
മോന്റെ പേരെന്താ?
എൻ്റെ പേര് മുകുന്ദൻ, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്നു.
മോള് പേര് പറയൂ.
എൻ്റെ പേര് സുധാമയ്, ഞാൻ അമൃത വിദ്യാലയം ഇടപ്പള്ളി പഠിക്കുന്നു.
മോളെനിക്ക് ഓർമ്മയുണ്ട്, പേര് പറയൂ.
എൻ്റെ പേര് നിവേദിത, ഞാൻ പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു.
നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആദ്യ ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: ആരാണ് നികുംബൻ? എ പ്രഹസ്തന്റെ പുത്രൻ, ബി കുംഭകർണന്റെ പുത്രൻ, സി വൈശ്രവണന്റെ പുത്രൻ, ഡി വിഭീഷണന്റെ പുത്രൻ. Your time starts now. ഇനി പറഞ്ഞു.
ബി കുംഭകർണന്റെ പുത്രൻ.
ബി കുംഭകർണന്റെ പുത്രൻ നമ്മൾ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: തന്നെ അഭയം പ്രാപിച്ച വിഭീഷണനെ സ്വീകരിച്ച രാമൻ അദ്ദേഹത്തെ എങ്ങനെ ആദരിച്ചു? എ ലങ്കേശ്വരനായി അഭിഷേകം ചെയ്തു, ബി സേനാ അധിപനായി സ്വീകരിച്ചു, സി അർദ്ധാസനം നൽകി, ഡി രാവണ അന്തകനായി പ്രഖ്യാപിച്ചു. Your time starts now.
A ലങ്കേശ്വരനായി അഭിഷേകം ചെയ്തു.
എ ലങ്കേശ്വരനായി അഭിഷേ അഭിഷേകം ചെയ്തു, നമ്മൾ ലോക്ക് ചെയ്തു. ടീം ബി പറഞ്ഞ ഉത്തരം ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: ലങ്കാപ്രവേശത്തിനായി തന്റെ പ്രതലത്തിൽ ആര് ചിറകെട്ടണമെന്നാണ് സമുദ്രം ശ്രീരാമനോട് പറഞ്ഞത്? A Hanuman, B Jambavan, C Nalan, D Lakshmanan. Your time starts now.
Option C Nalan.
Option C Nalan lock ചെയ്തു. നമുക്ക് നോക്കാം ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ടീം എക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. ചോദ്യം ഇതാണ്: നേരിട്ടുള്ള യുദ്ധത്തിൽ രാവണൻ ലക്ഷ്മണനെ മൂർച്ഛിപ്പിച്ചത് ഏത് ആയുധം ഉപയോഗിച്ചാണ്? എ ശിവൻ നൽകിയ ചന്ദ്രഹാസം, ബി ബ്രഹ്മദത്തമായ വേൽ കൊണ്ട്, സി വിശ്വകർമാവിന്റെ ഗദ കൊണ്ട്, ഡി ആഗ്നേയാസ്ത്രം കൊണ്ട്. Your time starts now. മോളു പറ.
ബി ബ്രഹ്മദത്തമായ വേൽകൊണ്ട്.
യു. ബി ബ്രഹ്മദത്തമായ വേൽ കൊണ്ട്. അതൊരു സംശയമുണ്ടോ? ആ ഇല്ല. നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. അടുത്ത ചോദ്യം ടീം എയോടാണ്. ചോദ്യം ഇതാണ്: നാശമുണ്ടാക്കുന്ന മൂന്ന് ദോഷങ്ങളെ വിഭീഷണൻ പറയുന്നു. പരദാരാഭിമർദ്ദനം, രണ്ട് സുഹൃത്തുക്കളിൽ ശങ്ക, മൂന്നാമത്തേത് എന്താണ്? എ പരദ്രവ്യാപഹരണം, ബി പരോത്കർഷ അസഹിഷ്ണുത, സി പരപുച്ഛം, ഡി പരദ്രോഹ തൽപരത. Your time starts now. എന്താണ് മോനു?
ഓപ്ഷൻ ഡി പരദ്രോഹ തൽപരത.
ഓപ്ഷൻ ഡി പരദ്രോഹ തൽപരത. ഞാൻ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം എ ഉത്തരം പറഞ്ഞില്ല, അതുകൊണ്ട് ചോദ്യം ടീം ബിയോടാണ് കേട്ടോ. നാശമുണ്ടാക്കുന്ന മൂന്ന് ദോഷങ്ങളെ വിഭീഷണൻ പറയുന്നു. പരദാരാഭിമർദ്ദനം, രണ്ട് സുഹൃത്തുക്കളിൽ ശങ്ക, മൂന്നാമത്തത് എന്താണെന്നാണ് ചോദിക്കുന്നത്. എ പരദ്രവ്യാപഹരണം, ബി പരോത്കർഷ അസഹിഷ്ണുത, സി പരപുച്ഛം. Your time starts now. എന്താ മോളോ?
എ പരദ്രവ്യാപഹരണം.
എ പരദ്രവ്യാപഹരണം. ഞാൻ ലോക്ക് ചെയ്തു. വായിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഞങ്ങളുടെ ഈ ഈ ബുക്കിലെ ശ്ലോകത്തിൽ കണ്ട പോലെയുണ്ട്, പക്ഷേ ഡൗട്ടുണ്ട്, കാരണം ഒരേപോലെ ആ വാക്കുകൾ ഇരിക്കുന്നതുകൊണ്ട്.
വാക്കുകളൊക്കെ ഒരു വല്ലാത്ത വാക്കുകളും ആയിപ്പോയി. ശരി, നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് ഒരു മാർക്ക്. അടുത്ത ചോദ്യം ടീം ബിയോടാണ്. അവസാന ചോദ്യം. സാവർണകരണി, സന്താനകരണി ഇവ എന്താണ്? എ മന്ത്രങ്ങൾ, ബി അസ്ത്രങ്ങൾ, സി ഔഷധങ്ങൾ, ഡി തീർത്ഥസ്ഥലങ്ങൾ. Your time starts now.
C ഔഷധങ്ങൾ.
അപ്പോൾ സി ഔഷധങ്ങൾ ഞാൻ ലോക്ക് ചെയ്തു.
ഔഷധങ്ങൾ.
നമുക്ക് നോക്കാം ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് രണ്ട് മാർക്ക്. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് എ നേടിയിരിക്കുന്നത് നാല് മാർക്ക്, ടീം ബി നേടിയിരിക്കുന്നത് ഏഴ് മാർക്ക്. ഇതോടെ ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരത്തിൽ പങ്കെടുക്കാനെത്തിയത് team A, Government Model Higher Secondary School, Thiruvananthapuram. Team B, Amrita Vidyalayam, Edappally.
ആരംഭിക്കാം നമുക്ക്. അക്ഷയല്ലേ ചൊല്ലണത്? എക്സ്പ്ലെയിൻ ചെയ്യുന്നതും അക്ഷയ് തന്നെ അല്ലേ? നമ്മൾ പരിചയപ്പെട്ടു, ഇനി പരിചയപ്പെടണോ? അക്ഷയ് ലാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു അല്ലേ? ചൊല്ലിക്കോളൂ,
ഉത്തരസ്യാം ദിശി മത്തീരഭൂതലേ ചിത്രദ്രുമകുല്യദേശം സുഭിക്ഷതം തത്ര പാപാത്മാക്കളുണ്ട് നിശാചരരെത്രയും പാരമുപദ്രവിച്ചിടുവോ. വേഗാൽ അവിടേക്കയക്ക ബാണം തവ ലോകോപകാരകമാം അതു നിർണയം. രാമനും ബാണമയച്ചാൻ അതു നേരമാമയം തേടിയിടുമാഭീരമണ്ഡലം.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
ഈ സന്ദർഭം യുദ്ധകാണ്ഡത്തിൽ സേതുബന്ധന സമയത്ത് വരുന്നതാണ്. അപ്പോൾ സേതുബന്ധന സമയത്ത് കടലിനെ ചിറകെട്ടി അപ്പുറത്ത് കടക്കണം എന്ന് ആദ്യം രാമൻ തീരുമാനിച്ചിരുന്നില്ല. എന്താണ് അതിനൊരു വഴി എന്ന് രാമൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പലരും പല അഭിപ്രായം പറഞ്ഞു. വിഭീഷണൻ പറഞ്ഞു, ഈ കടൽ കടന്ന് ലങ്കയിലെത്തണമെങ്കിൽ സമുദ്രദേവനെ പ്രസാദിപ്പിക്കണം. വരുണദേവൻ പ്രസാദിച്ചാൽ മാത്രമേ ഈ കടൽ കടക്കാൻ സാധിക്കൂ. അങ്ങനെ മൂന്ന് അഹോരാത്രം രാമൻ വരുണദേവനെ ആവാഹിക്കാനായിട്ട് അവിടെ പൂജിച്ചിരുന്നു, വരുണദേവനെ പൂജിച്ചിരുന്നു. എന്നിട്ടും വരുണദേവൻ പ്രത്യക്ഷനായില്ല. അപ്പോൾ ക്രുദ്ധനായി രാമൻ ലക്ഷ്മണനോട് വില്ലും ശരവും ചോദിച്ച്, ഈ സമുദ്രം വറ്റിച്ച് വാനരന്മാർക്ക് ഇതിലെ നടന്നുപോയി ലങ്കയിലെത്താനുള്ള അവസരം ഞാൻ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് വില്ലിൽ ശരം തൊടുത്തു. അപ്പോഴാണ് വരുണദേവൻ പേടിച്ച് രാമന് മുന്നിൽ പ്രത്യക്ഷനായി, പ്രഭോ എന്നെ രക്ഷിക്കണം, ഞാൻ എൻ്റെ തെറ്റ് പൊറുക്കണം എന്ന് പറഞ്ഞ് രാമൻ്റെ കാൽക്കൽ വീണു. ആ സമയം രാമൻ പറഞ്ഞു, ശരി, ഞാൻ നിൻ്റെ തെറ്റുകൾ ക്ഷമിക്കാം, പക്ഷേ എൻ്റെ ശരങ്ങളെല്ലാം അമോഘമാണ്, ഞാൻ അമോഘ ബാണനാണ്. അമോഘ ബാണമെന്ന് വെച്ചാൽ അതിനെന്തെങ്കിലും ലക്ഷ്യം വേണം, തൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ലക്ഷ്യം വേണം. അതുകൊണ്ട് നീ തന്നെ എനിക്ക് ഈ ബാണത്തിനുള്ള ലക്ഷ്യം കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ വരുണദേവൻ പറഞ്ഞു, ശരി, ലോകത്തിന് ഉപകാരപ്രദമായിട്ടൊരു ലക്ഷ്യം ഞാൻ കാണിച്ചു തരാം. ഉത്തരസ്യാം ദിശി, ഉത്തരദിശി ദിക്കിൽ അവിടുത്തെ തീര പ്രദേശത്ത് ലോകത്തിന് വളരെയധികം നാശം വിതയ്ക്കുന്ന രാക്ഷസ വൃന്ദമുണ്ട് അവിടെ. അവരുടെ പേര് ആഭീരന്മാരെന്നാണ്. അവിടേക്ക് ബാണമയച്ച് അവരെ ഹനിച്ച് ലോകത്തിന് മംഗളകർമ്മം അങ്ങ് ചെയ്തു കൊടുക്കണം എന്ന് വരുണദേവൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് ബാണം അയക്കുന്നു, ആഭീരന്മാരെ ഹനിക്കുന്നു. ഇനി വാൽമീകി രാമായണ പ്രകാരം ആഭീരന്മാർ കടലിന് ദ്രോഹം ചെയ്യുന്നവരാണ്, കടലിലെ വെള്ളം കുടിച്ചു വറ്റിക്കുന്നവരാണ് ആഭീരന്മാർ. മനുസ്മൃതി പ്രകാരം ആഭീരന്മാര് ബ്രാഹ്മണർക്ക് അമ്പഷ്ട സ്ത്രീയിൽ ജനിച്ച പുത്രന്മാരാണ് ആഭീരന്മാരെന്ന് മനുസ്മൃതിയിൽ പറയുന്നു. അപ്പോൾ ആ ആഭീരന്മാരെ ഒടുക്കാനാണ് വരുണദേവൻ ലക്ഷ്യം കാണിച്ചു കൊടുത്തത്.
യെസ്, അത് പറഞ്ഞ പോലെ തന്നെ ആ, ഈ പറഞ്ഞ അർത്ഥവ്യാഖ്യാനത്തിൽ നല്ലൊരു ഒരു സ്ഫുടതയുണ്ടായിരുന്നു. കൃത്യമായിട്ട് ആ, പിന്നെ പദങ്ങളൊക്കെ മുറിച്ച് ചൊല്ലി എങ്കിലും നമുക്ക് കേൾക്കാനൊരു സുഖം കൂടെ ഉണ്ടെങ്കിൽ അത് ഗംഭീരമാകുമായിരുന്നു അല്ലേ? തീരെ സംഗീതമില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല.
ഇല്ല,
ആ, അതെന്താണ് അങ്ങനെ?
സംഗീതത്തിലോട്ട് കടന്നിട്ടില്ല.
സംഗീതം ഇല്ലെങ്കിൽ പോലും ഒരു കവിത ചൊല്ലുന്ന രീതിയിൽ ചൊല്ലാം അതിനെ. ഉത്തരസ്യാം ദിശി മത്തീരഭൂതലേ ചിത്രദ്രുമകുല്യദേശം സുഭിക്ഷതം തത്ര പാപാത്മക്കളുണ്ട് നിശാചരരെത്രയും പാരമുപദ്രവിച്ചിടുവോർ വേഗാൽ അവിടേക്കയക്ക ബാണം തവ ലോകോപകാരകമാമതു നിർണയം. രാമനും ബാണമയച്ചാനതു നേരം ആമയം തേടിയിടും ആഭീരമണ്ഡലം.
Gopalakrishnan sir.
ഇത് ആലപിക്കുന്ന സമയത്ത് അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞപ്പോഴത്തേക്ക് നന്നായിരുന്നു. പക്ഷെ ഒരു ഒരു ഫോഴ്സ്ഫുള്ളായിട്ടുള്ള വാക്ശരം, വാങ്മേ മധുമത്തമ എന്ന് പറയാറുണ്ട്, തേനിൻ്റെ മധുരം ഉണ്ടാവണം. അതിവിടെ വേണ്ട, ഇവിടെ കുറച്ചുകൂടി ഷാർപ്പായാൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ബാക്കിയുള്ളതൊക്കെ അടിപൊളിയായിട്ടുള്ള അറിവുണ്ട്, അത് പ്രസൻറ്റ് ചെയ്യലും കൂടി അയാൾ നന്നായിരുന്നു. Good, very good, very good.
Thank you sir.
Eeshwarji.
ശരിക്കും ആ അർത്ഥവും വ്യാഖ്യാനവും പറഞ്ഞപ്പോൾ ഹൃദയത്തിൽ നിന്നല്ല ആത്മാവിൽ നിന്ന് തന്നെ പറയുന്നത്. അത്രമാത്രം അറിവ്, അത് ഇൻ്റർ കണക്ഷൻ, അത് തമ്മിലുള്ള കണക്ഷൻ, അത് എക്സ്പ്ലെയിൻ ചെയ്ത് നന്നായി. എസ്പെഷ്യലി അർത്ഥവ്യാഖ്യാനം പറഞ്ഞു, പക്ഷേ ആലാപനം ഇമ്പ്രൂവ് ചെയ്യേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട് കേട്ടോ.
Thank you sir.
നമുക്ക് മാർക്സിലോട്ട് കടക്കാം. Sreekumar sir.
Six out of ten.
Thank you sir.
Gopalakrishnan sir.
ആറ് mark.
Thank you sir.
Eeshwarji.
ശരിക്കും ഒരു ആലാപനത്തിനൊരു ഫൈവും അർത്ഥവ്യാഖ്യാനത്തിന് എയ്റ്റുമാണ് വേണ്ടത്. ഇപ്പോൾ ഒരു സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ് കറക്റ്റ് മനസ്സിൽ. അപ്പോൾ അത് കൂട്ടണോ കുറയ്ക്കണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അപ്പൊ സെവൻ കൊടുത്തോളൂ.
അപ്പോൾ ശരി, നിത്യ പറഞ്ഞ പോലെ സെവൻ.
അയ്യോ,
Thank you sir.
Team A നേടിയിരിക്കുന്നത് പത്തൊൻപത് മാർക്കാണ്. അടുത്തത് ടീം ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
ദേഹമൂലം പുത്രധാരാദിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം.
ശോകഭയക്രോധലോഭമോഹസ്പൃഗ രാഗഹർഷാദി ജരമൃത്യുജന്മങ്ങൾ അജ്ഞാനജങ്ങളഖില ജന്തുക്കൾക്കും അജ്ഞാനമെല്ലാം അകലെ കളക നീ. ജ്ഞാനസ്വരൂപനാത്മാ പരനദ്വയനാനന്ദപൂർണസ്വരൂപന ലേപകൻ. ഒന്നിനോടില്ല സംയോഗമതിനു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും.
ഓ സ്വീറ്റ്. എക്സ്പ്ലെയിൻ ചെയ്യൂ.
അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ യുദ്ധകാണ്ഡത്തിലേതാണ് ഈ വരികൾ. രാമരാവണ യുദ്ധത്തിൽ രാമ രാവണന് തൻ്റെ പുത്രന പുത്രന്മാരെയെല്ലാം നഷ്ടപ്പെടുന്നു. സഹോദരനായ കുംഭകർണനെ നഷ്ടപ്പെടുന്നു. തൻ്റെ സൈന്യത്തിൻ്റെ എണ്ണം ദിനംതോറും കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ സമയത്ത് അദ്ദേഹം ഒരു യാഗം നടത്താൻ തീരുമാനിക്കുകയാണ്. യാഗം രാവണൻ നടത്തിയാൽ തീർച്ചയായും അദ്ദേഹം വിജയിക്കുമെന്ന് മനസ്സിലാക്കിയ വാനര സൈന്യം യാഗം മുടക്കുവാനുള്ള പല വിദ്യകളും പ്രയോഗിക്കുന്നു. എന്നാൽ രാവണൻ ഒന്ന് അനങ്ങിയത് പോലുമില്ല. ഈ സമയത്ത് രാവണന്റെ ഭാര്യയായ മണ്ഡോദരിയുടെ തലമുടിയിൽ പിടിച്ചുകൊണ്ടുവന്ന് വാനരന്മാർ രാവണന്റെ മുമ്പിൽ വെച്ച് മണ്ഡോദരിയുടെ വസ്ത്രങ്ങൾ കീറുവാൻ തുടങ്ങി. ഇത് കണ്ട രാവണൻ കോപാകുലനായി തൻ്റെ വാളെടുത്ത് ചാടി വാനരന്മാരുടെ നേർക്ക് വീണു. അപ്പോൾ തന്നെ വാനരന്മാർ സ്ഥലം വിടുകയും ചെയ്തു. ദുഃഖിച്ചിരിക്കുന്ന മണ്ഡോദരിയോട് രാവണൻ പറയുന്നതാണ് ഈ വാക്യങ്ങൾ. തികഞ്ഞ ഒരു ആത്മജ്ഞാനിയെ പോലെയാണ് രാവണൻ മണ്ഡോദരിയോട് ഇത് പറയുന്നത്. ദേഹം മൂലമാണ് പുത്രൻ, ഭാര്യ എന്നീ ബന്ധങ്ങളെല്ലാം നമുക്കുണ്ടാകുന്നത്. ശോകം, ഭയം, ക്രോധം, ലോഭം, മോഹം എന്നീ എന്നീ അവസ്ഥകളെല്ലാം അതിനെല്ലാം കാരണം ദേഹം തന്നെയാണ്. ജനന മരണചക്രം ഇങ്ങനെ പോകുന്നതും അജ്ഞാനികൾക്ക് ആ ദേഹബോധം ഇല്ലാതാക്കുവാൻ വേണ്ടിയാണ്. ജ്ഞാനസ്വരൂപനായ പരമാത്മാവ്, ആ പരമാത്മാവിന് പൂർണ്ണ രൂപമാണുള്ളത്. ആ പരമാത്മാവ് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് തന്നെയാണ്. ആത്മാവിന് ഒന്നിനോടും സംയോഗമോ വിയോഗമോ ഇല്ല. അതുകൊണ്ട് ആ ആത്മാവിനെ ധ്യാനിച്ചുകൊണ്ട് വല്ലഭേ, നിന്റെ എല്ലാ ദുഃഖങ്ങളും മറക്കൂ എന്ന് രാവണൻ ഈ വരികളിലൂടെ പറയുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒന്ന് മനസ്സിലാക്കാം, എത്ര ജ്ഞാനമുണ്ടെങ്കിലും നമ്മളുടെ ഉള്ളിൽ നാം സൂക്ഷിക്കുന്ന ധർമ്മബോധവും വിവേകവും അതിന് അപ്പുറമാണ്. ജ്ഞാനം വിവേകം ഉള്ളവർക്കാണ് ഉപയോഗപ്രദമാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സുഖലോലുപതയിൽ മയങ്ങാതിരിക്കുക. രാവണൻ നമുക്ക് അതിനുള്ള നല്ല ഒരു ഉദാഹരണമാണ്. നന്ദി.
നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
ആലാപനം മധുരമായിരുന്നു.
Thank you sir.
അർത്ഥവ്യാഖ്യാനം കുറച്ചുകൂടെ നമ്മുടെ സ്വന്തമായ ഒരു എന്താ പറഞ്ഞാൽ ഒരു ഉള്ളിൽ നിന്ന് വരുന്ന ഒരു സാധനം. കാര്യം പറഞ്ഞു, എല്ലാം നല്ലപോലെ പറഞ്ഞു. ബട്ട് അതിനകത്തൊരു ഒരു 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 കൺവിക്ഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു ഫോഴ്സ്, ഈ പറയുന്ന ഒരു ഉള്ളിൽ നിന്ന് പറയുന്ന ഒരു സംഭവം വരണം. അതുപോലെ ഈ അർത്ഥം പിന്നെ ഈ ചൊല്ലുമ്പോഴും മധുരതരമായിരുന്നു. പക്ഷേ അർത്ഥങ്ങൾ അർത്ഥം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അതിനെ മുറിക്കാനും കൂടെ ശീലിക്കണം വാക്കുകൾ.
ഗോപാലകൃഷ്ണൻ സർ,
നന്നായിരുന്നു ആലപിച്ചത്. പിന്നെ ഇയാൾ പറഞ്ഞ രീതി നന്നായിരുന്നു. നല്ല ഉജ്ജ്വലമായിട്ടുള്ളൊരു കമ്പാരിസൺ ഉണ്ട്. ആ പറഞ്ഞതിലെ സ്ട്രെസ്സ് കുറവായിരുന്നു, വായിച്ചതിലെ സ്വീറ്റ്നെസ് വളരെ നന്നായിരുന്നു. ആത്മീയതയായ സ്ഥിതിക്ക് ആ ടോൺ മതി. പക്ഷെ ആത്മീയത പറയുമ്പോഴും വിവരിച്ചു കൊടുക്കുമ്പോൾ ഈ ടോൺ പോരാ. പക്ഷെ നന്നായിട്ട് വിവരിച്ചു, സ്ട്രെസ്സ് പോരാ. ശരി,
മോള് പറഞ്ഞതിൽ നന്നായി കാര്യങ്ങളെല്ലാം പഠിച്ചിട്ടുണ്ട്, പക്ഷേ കോൺഷ്യസ് ആയിരുന്നു. അതായത് കോൺഷ്യസ് ആണെന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് ശരിയാണോ ഇങ്ങനെ തൊട്ടും ബാക്കി എല്ലാവരും ഇങ്ങനെ തുടങ്ങിയത് നന്നായിരുന്നു, ആ ഇമോട്ട് ചെയ്തൊക്കെ നന്നായിരുന്നു. ആ ഉള്ളിലുള്ള കൺവിക്ഷനും മീനിങ് മനസ്സിലാക്കി പറയുന്നതാണ് എന്ന് നല്ല സ്വീറ്റായിട്ട് പറഞ്ഞു. ഈ ഇതാണ് ഏരിയാസ് ഓഫ് ഇമ്പ്രൂവ്മെൻറ്റ്.
മാർക്കിലോട്ട് പോണ്ടേ? ശ്രീകുമാർ സർ,
ആറ്, six out of ten.
Gopalakrishnan sir,
ആറ് മാർക്ക്.
Eeshwarji.
Seven തരുന്നു, പക്ഷേ നെക്സ്റ്റ് ടൈം ഇത് ചെയ്യുകയാണെങ്കിൽ സിക്സ് തരും.
ടീം ബി നേടിയിരിക്കുന്നത് പത്തൊൻപത് മാർക്കാണ്. ഇതോടെ ഇന്നത്തെ ആലാപന അർത്ഥ വ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി അടുത്തത് രാമായണ രൂപകമാണ്.
എന്തെന്തായുധങ്ങൾ! കാഴ്ചയിൽ തന്നെ വീര്യം തെളിയുന്ന രാക്ഷസന്മാർ. ഇവരൊക്കെ പിന്തള്ളി എൻ്റെ വാനര സഹോദരന്മാർക്ക് എത്ര പേർക്ക് ഇവിടെ പ്രവേശിക്കാനാകും? അംഗദൻ കടക്കും, കുമുദൻ, നീലൻ, സുഗ്രീവൻ, ജാമ്പവാൻ, മൈന്ദൻ, ദ്വിവിദൻ, കേതുമാലൻ, പിന്നെ ഈ ഹനുമാൻ. ഇതിനപ്പുറം എത്ര പേർക്ക് ഇവിടെ പ്രവേശിക്കാനാകും? ശ്ശേ, ഞാനെന്തൊരു വിഡ്ഢിയാ! ഇവരൊക്കെ എന്തിന്? എൻ്റെ ശ്രീരാമചന്ദ്ര പ്രഭു മാത്രം മതിയല്ലോ. പിന്നെ വേണമെങ്കിൽ ലക്ഷ്മണകുമാരനും. രാത്രിയായി, ഇനി ലങ്കയിലേക്ക് പ്രവേശിക്കാം.
ഏയ് വാനര, നീ ആര്? എന്ത് കാര്യത്തിന് ഈ ലങ്കാപുരിയിൽ വന്നു? സത്യം പറഞ്ഞോ? ജീവനോടെ പോകണമെങ്കിൽ സത്യം പറഞ്ഞോ.
എങ്ങനെ പോകുന്നെന്ന് കാണാതിരിക്കുന്നതല്ലേ ഉള്ളൂ. അതിനു മുമ്പ് പറയൂ, ഈ കോട്ടവാതിക്കൽ നിന്ന് എന്നെ ആക്ഷേപിച്ച് കയർത്ത് തടുത്തു നിർത്തുന്ന നീ ആര്? അതാദ്യം പറയൂ.
ഞാനോ? ഞാൻ രാക്ഷസാധിപൻ രാവണന്റെ ആജ്ഞാനുവർത്തി, ആർക്കും ജയിക്കാനാവാത്ത പരാക്രമശാലി. ഞാൻ ലങ്കാശ്രീ, ഈ നഗരത്തെ രക്ഷിക്കുന്ന കാവൽ ദേവത. അല്ല, ഞാൻ തന്നെയാണ് ഈ ലങ്കാ നഗരം.
ഓ സന്തോഷം. ഞാൻ വന്നത് മറ്റൊന്നിനുമല്ല, ഈ ഐശ്വര്യ സമൃദ്ധമായ ലങ്കാനഗരം ഒന്ന് കണ്ട് കൺകുളിരണം, അതിനു വേണ്ടി മാത്രം.
ദുർമതി വാനര, നിന്റെ ഈ മോഹം അതികേമം. പക്ഷേ എന്നെ ജയിക്കാതെ നിനക്ക് ഈ കോട്ടവാതിൽ കടക്കാനാവില്ല.
ഇത്രയ്ക്കും പരിശമാകരുത് ലങ്കാശ്രീ. ഈ നഗരദേശങ്ങൾ കണ്ടിട്ട് അന്ന വഴി തന്നെ ഞാൻ പൊയ്ക്കോളാം.
നന്ദി വാനരശ്രേഷ്ഠ. ഇതെന്റെ ശാപമോക്ഷമാണ്. സത്യലോകത്തെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിയാണ് ഞാൻ. കൃത്യവിലോപത്തിന് കിട്ടിയ ശാപമാണ് എന്നെ ഈ ലങ്കാപുരി വാതിൽക്കൽ കാവൽക്കാരിയാക്കിയത്. എന്നെങ്കിലും ഒരു വാനരൻ നിന്നെ പരാക്രമം കൊണ്ട് കീഴടക്കിയാൽ അന്ന് നിനക്ക് ശാപമോക്ഷം എന്നാണ് ബ്രഹ്മദേവന്റെ അരുളപ്പാട്. ഇന്നിതാ ആ നിമിഷം വന്നിരിക്കുന്നു. ഇതെന്റെ ശാപമോക്ഷം മാത്രമല്ല, രാക്ഷസകുലത്തിന്റെ ഭാവി ദോഷക്കുറിയും കൂടിയാണ്.
എന്നുവെച്ചാൽ
എന്നുവെച്ചാൽ നാശം. ദുരാത്മാക്കളായ രാവണനും മറ്റു രാക്ഷസന്മാർക്കും നീ നിമിത്തമായി നാശമെടുത്തിരിക്കുന്നു. ചെല്ലൂ, രാവണ നഗരിയിൽ കടന്ന് ഇഷ്ടം പോലെ നടന്നുകൊള്ളൂ. പതിദേവതയായി സീതാദേവി തിരഞ്ഞുകൊള്ളൂ.
ദേവി, സതീരത്നമായ സീതാദേവി എവിടെയുണ്ടെന്ന് അരുളി ചെയ്താലും.
ചെല്ലൂ, രാജധാനിയിലും ഉപവനങ്ങളിലുമൊക്കെ അന്വേഷിക്കൂ, കണ്ടെത്തും.
വേണ്ട, വാതിൽ കടന്ന് പോകണ്ട, മതിൽ ചാടിപ്പോകാം. ഉം ഇടതുകാൽ വെച്ച് കയറാം. ശത്രുവിന്റെ പുറത്തിൽ കയറുമ്പോൾ ഇടതുകാൽ വെച്ച് കയറണം എന്നാണല്ലോ കേൾവി.
രഘുകുലവരചരിത്രം
പേര് പറയൂ.
ആഞ്ജനേയദാസ്,
ആ, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ടെൻത്തിൽ.
നവീൻ, ടെൻത്തിൽ.
Shivaneeth, tenth B.
Okay, എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ഗോപാലകൃഷ്ണൻ സർ.
എനർജി വളരെ വളരെ കുറവായിരുന്നു. ഫേഷ്യൽ എക്സ്പ്രഷനും നിങ്ങൾ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ലെവലിൽ എത്തിയിട്ടില്ല. ഒരു സാധാരണ ലെവലിലുള്ള ഷോ ആയിരുന്നു. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മെസ്സേജ് കൺവേ ചെയ്തിട്ടുണ്ട്, ധാരാളമായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഇതേ വിഷയമാണ് പ്രസൻറ്റ് ചെയ്യുന്നതെങ്കിലും.
ശ്രീകുമാർ സർ.
ഡയലോഗ്സൊക്കെ ഒരു ഒരു പ്ലെയിൻ ആയിട്ട് ഒരു പറഞ്ഞു പോകുന്നു. പിന്നെ ഈ വേഷം, ഈ വേഷത്തിൽ വെറും ഒരു സജഷൻ മാത്രം മതിയായിരുന്നു. ഇങ്ങനെ അടയ്ക്കാതെ ആഹാര്യത്തിൽ ഒരാ കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന വാക്കുകൾ കുറച്ചുകൂടെ മൈക്കിൽ വ്യക്തമായിരുന്നേനെ. ഏതായാലും അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒത്തിരി നമ്മൾ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. That's all.
Overall ഒരു മെസ്സേജ് കൺവേ ചെയ്തു. പക്ഷേ ഈ ഇൻവോൾവ്മെൻറ്റ്, ഇൻറ്റൻസിറ്റി, എനർജി ഇത് മൂന്നും കൂടണം. പുതിയ നടന്മാരെ കണ്ടിട്ടില്ലേ? നമ്മുടെ ജയചേട്ടനെ കുറിച്ച് പറയും, നമ്മുടെ കൈ നഖം കൊണ്ട് അഭിനയിക്കുക എന്ന് പറയും. അത് ആ ഇൻറ്റൻസിറ്റിയാണ്. അപ്പം കുറേ കൂടുതൽ ഇൻവോൾവ്മെൻറ്റ്, ഇൻറ്റൻസിറ്റി, എനർജി ഓർത്ത് നോക്കണം കേട്ടോ.
നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
Thirteen out of twenty.
Gopalakrishnan sir.
പന്ത്രണ്ട്, ഇരുപതിൽ പന്ത്രണ്ട്.
Eswarji.
Twelve out of twenty.
നിങ്ങൾ ആകെ നേടിയിരിക്കുന്നത് മുപ്പത്തിയേഴ് മാർക്കാണ്. ഈ രാമായണ രൂപകത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.